നമസ്കാരം, മലയാളി വാർത്ത ആനുകാലികത്തിലേക്ക് സ്വാഗതം. 2019 പുറത്തു വന്ന ഒരു വാർത്ത നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഭർത്താവിന്റെ വീട്ടിൽ ഭർത്താവിന്റെയും അമ്മയുടെയും ക്രൂരമായ പീഡനത്തിന് ഇരയായ ഒരു പെൺകുട്ടി മരണമടയുന്ന വാർത്ത. കേൾട്ട് കേൾവി പോലും ഇല്ലാത്ത ക്രൂരതയാണ് അന്ന് നടത്തിയത്. THUSHARA എന്നാണ് പേര്. 21 കിലോ മാത്രമായിരുന്നു THUSHARA മരിക്കുമ്പോൾ തുഷാരയുടെ ശരീരത്തിന്റെ ഭാരമെന്ന് പറയുന്നത്. എന്തിനാണ് വർഷങ്ങൾക്കിപ്പുറം വീണ്ടും ആ വിഷയം ചർച്ച ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന് വിധി വരികയാണ്. തീർച്ചയായിട്ടും ഇന്നത്തെ വിധി എന്ന് പറയുന്നത് വളരെ നിർണായകം തന്നെയാണ്. കാരണം കേൾട്ട് കേൾവി ഇല്ലാത്ത രീതിയിൽ ഒരു ഭാര്യയെ ഒരു ശത്രുവിനോട് പോലും ചെയ്യരുത് എന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യമാണ് സ്വന്തം ഭാര്യയോട് ചെയ്തിരിക്കുന്നത്, അതും പണത്തിന് വേണ്ടി. നമുക്ക് വർഷങ്ങൾക്കിപ്പുറം ആ കേസിനെ കുറിച്ച് വീണ്ടും നമുക്ക് അറിയേണ്ടതുണ്ട്, ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഇന്ന് എന്തായാലും വിധി വരികയാണ്.
അതെ,
എന്തായാലും അന്ന് നടന്നൊരു സംഭവ വികാസത്തെക്കുറിച്ച് നമുക്കറിയാം. ഇന്ന് ഇപ്പോൾ വിധി വരുമ്പോൾ തുഷാരയുടെ വീട്ടിൽ അമ്മയൊക്കെ തന്നെ ഒറ്റയ്ക്ക് ആണ്, അവരൊക്കെ തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് നമുക്ക് വിധിയെ നോക്കിക്കാണേണ്ടത്?
ഇന്ന് എന്തായാലും തുഷാരയുടെ ഈ ഒരു മരണത്തിൽ വിധി വരുമ്പോൾ തീർച്ചയായിട്ടും ആ കുടുംബത്തിന് നീതി ലഭിക്കും, തക്കതായിട്ടുള്ള ശിക്ഷ തന്നെ ഈ പ്രതികൾക്ക് ലഭിക്കുമെന്ന് നമുക്ക് ആദ്യമൊന്ന് പ്രതീക്ഷിക്കാം. 2019 ശ്രീജ പറഞ്ഞ പോലെ മാർച്ച് 21-നാണ് ഒരു വാർത്ത പുറംലോകം പറയുന്നത്. THUSHARA എന്ന് പറയുന്ന മരിക്കുന്ന സമയത്ത് 28 വയസ്സാണ് പ്രായം.
ഓക്കെ,
തുഷാരയുടെ വീട്ടിലേക്ക് ഫോൺ വരികയാണ്. THUSHARA ഇത്തരത്തിൽ ആശുപത്രിയിൽ മരിച്ചു, വയ്യാതായി കിടക്കുകയാണ്, മരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആ തുഷാരയുടെ വീട്ടുകാർ KOLLAM ജില്ലാ ആശുപത്രിയിലേക്ക് അന്ന് രാത്രി പുലർച്ചെ 1 മണിക്ക് ആ ആശുപത്രിയിലേക്ക് എത്തുമ്പോൾ കാണുന്നത് മകളുടെ എല്ലും തോലുമായിട്ടുള്ള ശരീരമാണ്. അതായത് 28 വയസ്സുള്ള ഒരു പെൺകുട്ടിക്ക് ഉണ്ടാകേണ്ട ആരോഗ്യപരമായിട്ടുള്ള ഭാരമോ ഒന്നും തന്നെയില്ല. 21.
ഏകദേശം ഒരു 60 മുതൽ അല്ലെങ്കിൽ 55 മുതൽ 60 വരെ ഭാരം വരേണ്ടതാണ്.
അതെ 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 ഒരു പ്രായം അനുസരിച്ചിട്ട്
ഓരോരുത്തരുടെയും ശരീരപ്രകൃതം അനുസരിച്ച് മാറി മാറി വരും. എന്തായാലും ഈ 50-ൽ താഴുന്നത് വളരെ ഈ പറഞ്ഞ പോലെ തന്നെ ശരീരത്തിന് നമുക്ക് എന്താ പറയുന്നത്, വെയിറ്റ് വളരെ കുറവാണ് എന്ന് തന്നെ പറയേണ്ടി വരും.
അതെ
ആ ഇടയ്ക്കാണ് 21 കിലോ മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നത്.
മാത്രം ഭാരമായിട്ട് ആ വീട്ടുകാർ നടുങ്ങി. കാരണം ആമാശയമൊക്കെ തന്നെ ഇല്ല, വയറൊക്കെ ചുരുങ്ങി വാരിയെല്ലൊക്കെ തന്നെ പുറത്ത് കാണുന്ന നിലയിലായിരുന്നു മകളുടെ ശരീരം. ഒരു നിമിഷം അച്ഛനമ്മ ഇത് തങ്ങളുടെ മകൾ തന്നെയാണോ എന്ന് സംശയിച്ചു പോകുന്ന ഒരു നിമിഷമായിരുന്നു. പിന്നീട് പോസ്റ്റ്മോർട്ടം നടത്തിയപ്പോഴടക്കം ഡോക്ടർമാരടക്കം നടുങ്ങി എന്നാണ് പറയുന്നത്. ഭക്ഷണത്തിന്റെ എന്തെങ്കിലും ഒരു അംശം ആ വയറ്റിലോട്ട് ചെന്നിട്ട് ദിവസങ്ങളായി എന്നാണ് പറയുന്നത്. അതായത് പട്ടിണിക്കിട്ട് കൊന്നു എന്ന് തന്നെ വേണം നമുക്ക് പറയാം. ഈ ഭർത്താവായിട്ടുള്ള ചന്തുലാൽ എന്നാണ് പേര്. അതുപോലെ തന്നെ അമ്മായിയമ്മ, ഭർത്താവിന്റെ അമ്മയായിട്ടുള്ള ഗീതാലാലി എന്ന് പറയുന്ന ഈ പറയുന്ന ഒരു സ്ത്രീ, ഇവരെ നമുക്ക് ഒരിക്കലും അമ്മ എന്നൊന്നും നമുക്ക് ഒരു തരത്തിൽ വിളിക്കാൻ പറ്റില്ല.
തീർച്ചയായിട്ടും
വളരെ നീചയായിട്ടുള്ള ഒരു സ്ത്രീയും കൂടെ അവർ രണ്ടുപേരും ചേർന്നാണ് ഇത്തരത്തിൽ തുഷാരയെ വർഷങ്ങളോളം, മാസങ്ങളോളം പോലുമല്ല, വർഷങ്ങളോളം എടുത്ത് അതിക്രൂരമായിട്ടുള്ള ശാരീരികമായിട്ടുള്ള മാനസികമായിട്ടുള്ള പീഡനങ്ങൾക്ക് വിധേയമാക്കി ഒടുവിൽ പട്ടിണിക്കിട്ട് കൊന്നു എന്ന് നമുക്ക് ആ ഒരു വാർത്ത, നടുക്കുന്ന വാർത്ത പുറത്തു വരുന്നത്.
അതെ
ഈ 2013 ഈ തുഷാരയും അതുപോലെ തന്നെ ചന്തുലാലും വിവാഹിതരാകുന്നത്. അവിടുന്ന് അങ്ങോട്ട് ഒരു വിവാഹം കഴിഞ്ഞൊരു 3 മാസം ഇതിന്റെ ഒരു പുതുമൂടിയൊക്കെ ഒരു മാറി 3 മാസം കഴിയുമ്പോഴേക്കും ഈ പീഡനങ്ങൾ തുടങ്ങിയെന്നാണ് പറയുന്നത്.
അതെ
അപ്പോൾ മരിക്കുന്ന സമയത്ത് 2019 തുഷാരയ്ക്ക് 28 വയസ്സ്. അപ്പോൾ 2013 വിവാഹം കഴിക്കുകയാണെങ്കിൽ ഒരു 21 22 മാത്രം വയസ്സ് പ്രായമുള്ളൂ, വളരെ ചെറു പ്രായമെന്ന് തന്നെ നമുക്ക് പറയാം.
അതെ
ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളതൊന്നുമില്ല, ഒരു പക്ഷേ ഉണ്ടാവില്ലായിരിക്കാം. പഠിത്തം കഴിഞ്ഞപ്പോൾ അല്ലെങ്കിൽ പഠിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ അറിയില്ല. ഏതായാലും 21 22 വയസ്സിൽ വളരെ കഷ്ടപ്പെട്ട് അവിടെ നിന്ന് വീടുന്നൊക്കെ കടം വാങ്ങിയിട്ടാണ് വീട്ടുകാർ വിവാഹം കഴിച്ച് അയക്കുന്നത്. സ്ത്രീധനം വേണം എന്നുള്ള കട്ടായം അവരുടെ വീട്ടുകാർ പറഞ്ഞിട്ടുള്ളതിനാൽ തന്നെ 20 പവനും എന്തോ 2 ലക്ഷം രൂപയാണ് സ്ത്രീധനം കൊടുക്കാമെന്ന് ഇവർ ഏറ്റിരുന്നത്. അതിൽ 20 പവൻ കല്യാണ സമയത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പൈസ ഈ 2 ലക്ഷം രൂപ ഇവർക്ക് കൊടുക്കാനായിട്ട് ആ സമയത്ത് ഇല്ലായിരുന്നു. അതുകൊണ്ട് ഇവർ പറഞ്ഞിരുന്നത്, ഭർത്താവിന്റെ വീട്ടുകാർ, ഈ ചന്തു എന്ന് പറയുന്ന ഇയാളുടെ വീട്ടുകാർ പറഞ്ഞിരുന്നത് 5 വർഷത്തിനുള്ളിൽ ഈ പൈസ ഗഡുക്കളായിട്ട് അടച്ചു തീർത്താൽ മതി എന്നാണ്. ഒന്ന് ആലോചിച്ചു, ഇത് ലോണാണല്ലോ, മറ്റേ നമ്മളിന്ന് EMI ഒക്കെ അടയ്ക്കുന്ന പോലെ മാസം ഈ ഒരു ദിവസം ഇത്ര രൂപ അടയ്ക്കുക എന്ന് പറഞ്ഞാൽ ഇവർക്ക് നാണം ഉണ്ടോ എന്നാണ് അല്ലേ?
ലോൺ എടുത്തതുപോലെ EMI ഇട്ടടക്കണം. അതെ അതെ,
എന്തൊരു സ്വന്തം ഭാര്യയുടെ സ്ത്രീധനം വാങ്ങിയിട്ട് അതിൽ ജീവിക്കേണ്ട ഗതികേട്. ഇവരൊന്നും നല്ല ആരോഗ്യം ഉണ്ടെങ്കിൽ ഇവനൊക്കെ പണിയെടുത്ത് ജീവിച്ചൂടെ എന്നാണ് പറയാനുള്ളത്.
ആണുങ്ങൾക്ക് ഇമാതിരിയുള്ള ആൾക്കാർ നാണക്കേട് തന്നെയാണ്.
സത്യം, തീർച്ചയായിട്ടും. അങ്ങനെ ഇവര് 20 പവൻ ഇത്തരത്തിൽ കൊടുത്തു. അതിനുശേഷം ഈ പൈസ ഗഡുക്കളായിട്ട് അടച്ചു. ചിലപ്പോൾ ഒരുപക്ഷെ ചിലപ്പോൾ മുടങ്ങിയിട്ടുണ്ടാവായിരിക്കാം, ഒരു മാസം അടയ്ക്കാൻ സാധിച്ചിട്ടുണ്ടായിരിക്കില്ല.
അതെ,
അങ്ങനെയാണ് ഇവർ മൂന്നാം മാസം മുതൽ,
ആ മുടങ്ങുമ്പോഴൊക്കെ ഒരു പക്ഷെ ഭക്ഷണം കൊടുക്കില്ലായിരിക്കും അല്ലേ?
അതെ അതെ
പക്ഷെ എന്നിട്ടും രണ്ട് പെൺമക്കൾക്ക് ജന്മം നൽകേണ്ടി വന്നു.
അതാണ്. എന്നിട്ട് ഒരു മൂന്നാം മാസം മുതൽ പീഡനം തുടങ്ങി എന്നാണ് പറയാൻ തുടങ്ങിയത്. എനിക്ക് തോന്നുന്നു ഈ ചന്തുവിന് വേറെ സഹോദരങ്ങളൊന്നും ഇല്ല തോന്നുന്നു. ഏതായാലും അതിനെക്കുറിച്ചിട്ട് കൂടുതലൊന്നും ഡീറ്റെയിൽസ് ഒന്നും പുറത്തു വന്നിട്ടില്ല. അപ്പോൾ ഈ അമ്മയും അച്ഛനെയും കുറിച്ചും പറയുന്നില്ല. അപ്പൊ എനിക്ക് തോന്നുന്നു അമ്മയും ചന്തു മാത്രമായിരിക്കാം വീട്ടിലുണ്ടാവുക.
അതെ, അങ്ങനെയാണെങ്കിൽ പിന്നെ നോക്കണ്ട, ഈ മൂന്നുപേരും ചേർന്ന്, ഈ രണ്ടുപേരും ചേർന്ന് ആ കുട്ടി എന്തെങ്കിലും ചെയ്താൽ ആരും അറിയില്ല.
അതെ
അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്.
അതെ അതെ. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടാണ് പീഡനങ്ങൾ ആരംഭിക്കുന്നത്. ഇതിനിടയിൽ ശ്രീജ പറഞ്ഞ പോലെ 2 പെൺകുട്ടികൾ ജനിച്ചു. പക്ഷേ ആ മക്കളെ, സ്വന്തം മക്കളെ, നൊന്തുപെറ്റ മക്കളെ പോലും ലാളിക്കാനോ മടിയിലിരുത്താനോ ഒന്നും പോലും ഒരു അവകാശം ഈ പറയുന്ന തുഷാരയ്ക്ക് ഇവർ രണ്ടുപേരും നൽകിയിരുന്നില്ല എന്നുള്ളതാണ്. കുട്ടികൾ അംഗനവാടിയിലൊക്കെ ചേർത്തിരുന്നു. ആ സമയത്ത് അവിടുത്തെ അംഗനവാടിയിലുള്ള അവർ ടീച്ചർമാർ ചോദിക്കുമ്പോഴും ഈ ഗീത, ഈ അമ്മൂമ്മയുടെ പേരാണ് നൽകിയിരുന്നത് അമ്മയുടെ സ്ഥാനത്ത്. മാത്രമല്ല അമ്മ ഒരു കിടപ്പ് രോഗിയാണെന്നാണ് അവരോട് പറഞ്ഞു വെച്ചിരുന്നത്.
ഓ,
അതുകൊണ്ട് തന്നെ പലപ്പോഴും വരാനായിട്ട് സാധിച്ചിരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് കുട്ടികളെ ഈ പറയുന്ന അംഗനവാടിയിലടക്കം ചേർത്തിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല ഈ തുഷാരയുടെ വീട്ടുകാർക്ക് ഈ 5 വർഷത്തിനിടയിൽ ആ തുഷാരയുടെ വീട്ടുകാരെ ഈ ഭർത്താവിന്റെ വീട്ടിലോട്ട് വന്നത് 3 തവണ മാത്രമാണെന്ന്, 3 തവണ മാത്രമാണ് മകളെ കാണാൻ അനുവാദം അപ്പം മാത്രമാണ് നൽകിയിരിക്കുന്നത്.
നൽകിയത്.
ഈ തുഷാരയ്ക്കും തിരിച്ച് വീട്ടിലോട്ട് പോകാനോ അല്ലെങ്കിൽ അവരുമായിട്ട് സംസാരിക്കാനോ യാതൊരു തരത്തിലും ഇവർ സമ്മതിച്ചിരുന്നില്ല. സ്വന്തം മക്കളെ മടിയിലിരുത്തി ഒന്ന് ലാളിക്കാനോ അവർക്ക് ഭക്ഷണം വാരി കൊടുക്കാനോ ഒന്നിനും അതിനൊക്കെ തന്നെ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് 5 വർഷത്തെ ഒരു പീഡനം. അവസാനം ആ ഒരു പൈസ 5 വർഷത്തിൽ ആ ലാസ്റ്റ് വർഷത്തിൽ പൈസ കൊടുത്ത് തീർക്കാം. അതിനിടയിൽ 2 ലക്ഷം ഇവർ നീണ്ടുപോയപ്പോൾ 3 ലക്ഷം കൊടുക്കണമെന്ന് ഇവർ പറഞ്ഞിരുന്നത്രേ.
ഉം ഉം ഉം.
2 ലക്ഷമായിരുന്നു തുടക്കത്തിൽ പറഞ്ഞിരുന്നത്. അപ്പോൾ ആ പൈസ കൊടുക്കാൻ കുറച്ച് മാസങ്ങൾ കൂടി ബാക്കി നിൽക്കുന്നതിനിടയിലാണ് ഇത്തരത്തിൽ കുറച്ച് മാസങ്ങളോളം പട്ടിണിക്കിട്ടിട്ട് തുഷാരയെ കൊന്നിരിക്കുന്നത്. മാത്രമല്ല തുഷാരയ്ക്ക് കഴിക്കാൻ കൊടുത്തിരുന്നത് ഈ അരി കുതിർത്തിട്ട്, അരി വെള്ളത്തിലിട്ട് അത് കുതിർത്തത്, പിന്നെ പഞ്ചസാര വെള്ളം മാത്രമായിരുന്നു കഴിക്കാറായിട്ട് കൊടുത്തിരുന്നത് എന്നാണ് പറയുക. അല്ലാതെ വേറെ നല്ല ഭക്ഷണങ്ങളോ ഒന്നും തന്നെ മര്യാദയ്ക്ക് വെള്ളം പോലും ആ സ്ത്രീക്ക് അല്ലെങ്കിൽ ആ ഒരു യുവതിക്ക് കൊടുത്തിരുന്നില്ല എന്നുള്ളതാണ് വളരെ നീചമെന്നൊക്കെ നമുക്കിതിങ്ങനെ പറയുമ്പോൾ നമ്മൾ ആ സ്ഥാനത്ത് നിൽക്കുവാണ്, നമ്മളായിരുന്നെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ളൊരു വളരെ ആ ഒരു മാനസികമായിട്ടുള്ളൊരു വേദന നമുക്കും കൂടി അനുഭവപ്പെടുകയാണ്.
സത്യം, അതെ.
ഒടുവിൽ ന്യൂമോണിയ ബാധിച്ചാണ് ആശുപത്രിയിലെത്തി സ്ഥിതി വളരെ ഗുരുതരമായപ്പോഴാണ് ഇവർ ആശുപത്രിയിൽ എത്തിച്ചത്. ന്യൂമോണിയ ബാധിച്ചാണ് അങ്ങനെ THUSHARA മരിച്ചതെന്നുള്ള വാർത്ത പുറത്തു വരുന്നത്. ഇതിൽ അയൽക്കാരൊക്കെ, ഇവർ അധികമൊന്നും ഈ അയൽക്കാരായിട്ട് അധികം ബന്ധമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ അയൽക്കാർ പറയുന്നുണ്ട് ഈ വീട്ടിൽ നിന്ന് പലപ്പോഴും നിലവിളി കേട്ടിരുന്നു. മാത്രമല്ല തുഷാരനെ പുറത്തേക്ക് ഇവരാരും കണ്ടിരുന്നില്ല എന്നുള്ളത്. വളരെ കല്യാണം കഴിഞ്ഞ് വന്ന കുറച്ച് നാളുകൾ മാത്രമായിരുന്നു തുഷാരെ പുറത്തേക്ക് കണ്ടിരുന്നത്.
ഇപ്പൊ പറയുന്ന ഈ നാട്ടുകാർക്കൊന്നും പോലീസിൽ അറിയിച്ചിരുന്നു എങ്കിൽ ഒരു പക്ഷെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ.
അതെ അതെ, കാരണം ആ വീടൊക്കെ വളരെ ചെറിയ വീടാണ്. ഞാൻ അങ്ങനെ വെച്ച് പറയല്ല, പക്ഷെ എന്നിരുന്നാലും ആർക്ക് വേണമെങ്കിലും ഒന്ന് കയറി ഒന്ന് നോക്കിയിരുന്നെങ്കിൽ, ഒരു പക്ഷെ ഒരു സംശയം തോന്നിയിട്ട് നോക്കിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ പെൺകുട്ടിയെ.
അതെ, മാത്രമല്ല ഇത് KOLLAM കരുനാഗപ്പള്ളിയിലാണ്, വലിയ പൂയപ്പള്ളി.
പൂയപ്പള്ളി ആ
ഇവിടെ എന്താണ് ഒരു പൂയപ്പള്ളി നഗരസഭയാണോ എന്ന് കറക്റ്റ് വ്യക്തമല്ല. നഗരസഭയാണെങ്കിൽ ഒരു കൗൺസിലർ ഉണ്ടാവില്ല, പഞ്ചായത്താണെങ്കിൽ ഒരു അംഗം ഉണ്ടാവില്ല, വാർഡ് മെമ്പർ ഉണ്ടാവില്ല, ആരും കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെയാണല്ലേ?
അതെ അതെ, നമ്മൾ ആദ്യം എന്തൊരു സംശയം ഉണ്ടെങ്കിൽ അവരെയാണ് ആദ്യം അറിയിക്കുക.
തീർച്ചയായിട്ടും. കാരണം മാത്രമല്ല, സ്വന്തം വീട്ടിലെ കാര്യത്തെക്കാളും അന്യന്റെ വീട്ടിൽ എന്ത് നടക്കുന്നു എന്ന് ചെവിയോർത്തും കണ്ണോർത്തും നിൽക്കുന്ന ആൾക്കാർ തന്നെയാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ. സമൂഹം എത്ര മാറി എന്ന് പറഞ്ഞാലും ഈ ഒരു ബേസിക് സ്വഭാവത്തിൽ ഇതുവരെ മാറ്റം വന്നിട്ടില്ല.
തീർച്ചയായിട്ടും.
ആ ഘട്ടത്തിലാണ് ഇപ്പോൾ ഇങ്ങനെ നമുക്ക് വേണമെങ്കിൽ പറയാം അത് അവരുടെ കാര്യമല്ലേ. പക്ഷെ എന്നാലും ഒരു വ്യക്തിയെ കുറെ നാളായി ആ വീടിന് പുറത്ത് കാണുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ അച്ഛനും അമ്മയൊക്കെ എവിടെയായിരുന്നു എന്നുള്ളതാണ്. മകളെ കെട്ടിച്ചയച്ചു വിട്ടിട്ട് 2 വർഷം 3 വർഷം കഴിഞ്ഞില്ലെങ്കിൽ 5 വർഷമായിട്ട് ഒരു ബന്ധവുമില്ല, ഈ പറഞ്ഞ പോലെ തന്നെ ചെറുമക്കളുമായിട്ടൊരു ബന്ധമില്ല. ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ 2 ലക്ഷം രൂപ അധികം ചോദിക്കുന്ന ഭയത്തിൽ അങ്ങോട്ട് പോകാതിരിക്കുന്നു. ഇവർക്കെങ്കിലും ആരോടെങ്കിലും ഒന്ന് പറഞ്ഞുകൂടായിരുന്നോ എന്നുള്ള ചോദ്യമാണ്. നമ്മളിവിടെ ആരെയാണ് കുറ്റപ്പെടുത്തേണ്ടതെന്നാണ്. ഇല്ലെങ്കിൽ ആദ്യത്തെ ദിവസം തന്നെ അടി വീണപ്പോൾ ഇറങ്ങി ഓടാനെങ്കിലും ഒരു ധൈര്യം കാണിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഘട്ടത്തിൽ ഈ പറഞ്ഞ പോലെ തന്നെ സത്യത്തിലൊരു ആട് ജീവിതം തന്നെയാണല്ലോ ഇവിടെ നമ്മൾ കാണുന്നത്. ആ ഘട്ടത്തിൽ ആട് ജീവിതത്തിൽ പോലും പലപ്പോഴായിട്ട് പുള്ളി ഇറങ്ങി ഓടാൻ ശ്രമിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്.
അതെ അതെ,
പിന്നീട് അത് പറ്റില്ല എന്ന് മനസ്സിലാക്കിയതാണ്. കാരണം അതൊരു അന്യരാജ്യമാണ്, വിശാലമായി പരന്നു കിടക്കുന്ന ഭൂമി പോലെ പരന്നു കിടക്കുന്ന ഒരു മരുഭൂമിയാണ്. പക്ഷെ ഇവിടെ കാര്യങ്ങൾ അങ്ങനെയല്ലല്ലോ. ഇനി ഈ പറഞ്ഞ പോലെ തന്നെ കെട്ടിയിട്ടിരുന്നോ അല്ലെങ്കിൽ ഓടാൻ കഴിയാത്ത വിധത്തിൽ എന്തെങ്കിലും ചെയ്തിരുന്നോ നമുക്കറിയില്ല.
അതൊക്കെ അറിയാം.
കാരണം ഭക്ഷണം പോലും കൊടുക്കാതെ അരി കുതിർത്ത് പഞ്ചസാര വെള്ളം കൊടുത്തിരുന്ന ഇവർ കെട്ടിയിടാൻ മടിക്കാത്തവരാണ് എന്ന കാര്യത്തിൽ സംശയമില്ല.
ഇവിടെ ഈ വീട്ടുകാർക്ക് ഇവർ പറയുന്നുണ്ട്, ഇതിനിടയിൽ ഈ ഒരു 5 വർഷത്തിനിടയിൽ മകൾ ഒരിക്കൽ പോലും ഇങ്ങനെ ഇത്തരത്തിലൊരു പീഡന അനുഭവങ്ങളാണ് ഇവിടെ നേരിടുന്നത് എന്നുള്ളത് വീട്ടുകാരെ അറിയിച്ചിരുന്നില്ല എന്നുള്ളത്. പക്ഷെ അതിലൊരു കാര്യമില്ലല്ലോ.
കാര്യമില്ല.
പക്ഷേ കാരണം ഇന്ന് എത്രയൊക്കെ പറഞ്ഞാലും നമുക്കറിയാം, നമ്മുടെ ഒരു സൗണ്ട് ഇടറുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മളൊന്ന് മൂഡ് ഓഫ് ആവുന്ന സമയത്ത് എത്രയൊക്കെ പറഞ്ഞാലും നമ്മുടെ അച്ഛനോ അമ്മയ്ക്കോ അല്ലെങ്കിൽ നമ്മളായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്നവർക്ക് വളരെ വേഗത്തിൽ അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
ഒരു മകളെ കെട്ടിച്ചു വിട്ടു എന്ന് പറഞ്ഞിട്ട്
അങ്ങനെയാകുമ്പോൾ 5 വർഷമായിട്ട് അറേഞ്ച്ഡ് മാരേജ് ആണെങ്കിൽ തീർച്ചയായിട്ടും പരിചയമില്ലാത്തൊരു വീട്ടിലോട്ടാണ് പോകുന്നത്.
അതെ,
അപ്പോൾ അങ്ങനെയാകുമ്പോൾ മകൾ ഇങ്ങോട്ട് പറഞ്ഞില്ലെങ്കിലും അങ്ങോട്ട് അന്വേഷിക്കേണ്ടത് ഒരു അച്ഛൻ്റെ അമ്മയുടെ ഉത്തരവാദിത്തം തന്നെയാണ്. ഈ പറയുന്ന പോലെ കെട്ടിച്ചയച്ചു എന്ന് കരുതിക്കൊണ്ട് അല്ലെങ്കിൽ ഒരു ബാധ്യത ഒഴിഞ്ഞു എന്ന് കരുതിക്കൊണ്ട് പിന്നെ മിണ്ടാണ്ടിരിക്കേണ്ട, ഇനി ഭർത്താവ് ഇനി അവളും കുട്ടികളായിട്ട് ജീവിക്കട്ടെ എന്നില്ല, മകള് തന്നെയാണല്ലോ അവര്.
തീർച്ചയായിട്ടും അതെ,
പിന്നെ എന്ത് ഇതിലാണ് ഇവർ ഇത്രയും ഒന്ന് അന്വേഷിക്കാൻ, 5 വർഷത്തിനിടയിൽ എന്താണ് അവസ്ഥ എന്നുള്ളത് അന്വേഷിക്കാൻ, അല്ലെങ്കിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഈ പറയുന്ന പോലീസിനെയോ അല്ലെങ്കിൽ ഈ പഞ്ചായത്ത് അംഗത്തെയോ ആരെങ്കിലുമൊക്കെ കൂട്ടിപ്പോയി ഒന്ന് അന്വേഷിച്ചിരുന്നെങ്കിൽ ഇത്തരത്തിൽ വളരെ ഒരു ദാരുണമായിട്ടുള്ള ഒരു മരണം എന്തായാലും ആ ഒരു പെൺകുട്ടിക്ക് സംഭവിക്കില്ലായിരുന്നു എന്ന് വേണം നമുക്ക് പറയാനായിട്ട്.
നേരിടേണ്ടി വരില്ല. അതെ,
എന്തായാലും ഇപ്പോഴും ഈ നമ്മുടെ ഈ സ്ത്രീധന നിരോധന നിയമമൊക്കെ 6 പതിറ്റാണ്ട് മുൻപേ നമ്മുടെ നാട്ടിൽ വന്നിട്ടുള്ളതാണ്. പക്ഷെ എന്നിട്ടും ഇന്നും ഇവിടെ പേരുകൾ മാത്രമേ മാറുന്നുള്ളൂ. നമുക്ക് മുൻപിൽ എത്ര ഉദാഹരണങ്ങളാണുള്ളത്.
മാറുന്നുള്ളൂ.
വിസ്മയുണ്ട്, ഉത്തരവുണ്ട്. പാമ്പിനെയൊക്കെ വെച്ച് കടിപ്പിച്ച് കൊലപ്പെടുത്തിയ വാർത്തയൊക്കെ നമ്മൾ യാതൊരു കേട്ടുകേൾവിയില്ലാത്ത തരത്തിലുള്ള ക്രൂരതയാണ് നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുള്ളത്.
ആ മനോനില എന്നൊക്കെ പറയുന്നത് അതെ
ഇന്നും അത് നടക്കുന്നുണ്ട്. ഈ അടുത്ത് കഴിഞ്ഞ 2 വർഷം മുമ്പ് അത് ഒരു ഡോക്ടർ തിരുവനന്തപുരത്ത് പ്രേമിച്ച് തന്നെയാണ് വിവാഹം ഉറപ്പിച്ചു. പക്ഷേ സ്ത്രീധനം കൊടുക്കാനില്ല എന്ന് പറഞ്ഞപ്പോൾ ചെറുക്കൻ പിന്മാറി.
പറഞ്ഞിട്ട
അപ്പോൾ ഒരു സൂയിസൈഡ് ചെയ്തൊരു വാർത്ത നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു.
അതെ
അതും അന്ന് വലിയ വിഷയമായിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ അന്ന് അവനെ സസ്പെൻഡ് ചെയ്യുക കാര്യങ്ങളൊക്കെ ചെയ്തു. പക്ഷെ പിന്നെ അതിൻ്റെയൊക്കെ ഒരു വിവരമില്ല.
ചെയ്തത്
അതൊക്കെ സെറ്റിൽ ചെയ്തോ അല്ലെങ്കിൽ കേസ് ഇപ്പോഴും നടക്കുകയാണോ എന്നുള്ള കാര്യമൊന്നും നമുക്കറിയില്ല.
ആവിയില്ല അനക്കമില്ല. അയാൾ വേറെ വിവാഹം കഴിച്ചു എന്ന് പോലും അറിയില്ല.
ഇന്നിപ്പോ പേര് മാറി. പണ്ട് ഇങ്ങനെ സ്ത്രീധനം നിരോധന നിയമം വളരെ കർശനായിട്ട് ഓരോ ആത്മഹത്യകൾ വരുമ്പോൾ അത് വലിയ സംസാരമാവും, നമ്മളടക്കം പ്രതിജ്ഞ ചെയ്യും, അങ്ങനെ നമ്മളും സ്ത്രീധനം കൊടുക്കില്ല വാങ്ങില്ല എന്നുള്ളതൊക്കെ. പക്ഷെ ഇന്ന് അതിന്റെ പേര് മാറി. ഇന്നത് ഇത് സമ്മാനമാണ്.
അതെ അതെ, ഇഷ്ടദാനം.
വിവാഹത്തിന് നമ്മളത് അതെ അതെ ഇഷ്ടദാനമാണ്, നമ്മൾ സമ്മാനമാണ്, പാരിതോഷികം എന്നുള്ള രീതിയിൽ ഇന്നും അത് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
മാത്രമല്ല ഇതിനോടൊപ്പം തന്നെയാണ് ഈ 50 വയസ്സുകാരിയായിട്ടുള്ള ഭാര്യ, 27 വയസ്സുകാരിയുള്ള ഭർത്താവ്, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ശിക്ഷ വിധിച്ച ശാഖാകുമാരിയുടെ അതും ഈ സമാനമായ രീതിയിൽ തന്നെയാണല്ലോ.
അതെ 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 ആ അതെ
കുട്ടി വേണമെന്നൊരു ആഗ്രഹം അവർ പ്രകടിപ്പിച്ചു, എന്നാൽ അതിന് സമ്മതിക്കുന്നില്ല. ഇവരുടെ കയ്യിലുള്ള പണം കണ്ടിട്ട് 27 വയസ്സുകാരനായ അയാൾ കല്യാണം കഴിക്കാനായി വരുന്നു. എന്നാൽ പിന്നീട് ഭാര്യ ഭർത്താവ് ജീവിതം തന്നെ വേണമെന്ന് അവർ വാശി പിടിക്കുമ്പോൾ അയാൾ സമ്മതിക്കുന്നില്ല. ഈ പറയുന്ന ഭാര്യയുമായിട്ട് എങ്ങനെയാണ് ഫോട്ടോയൊക്കെ പുറത്ത് കാണിക്കുക? കല്യാണത്തിന് വന്നതുപോലും ഒറ്റയ്ക്കാണ്, വേറെ മറ്റാരും തന്നെ ഉണ്ടായിരുന്നില്ല.
അതെ
അപ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ ഷോക്ക് അടിപ്പിച്ച് കൊല്ലുകയാണ്. വെച്ചാൽ ഷോക്ക് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ആൾക്കാരധികം വിചാരിക്കില്ലല്ലോ അതിങ്ങനെയാണ് മരിച്ചത്, അല്ലെങ്കിൽ ഭർത്താവ് കൊന്ന, സ്നേഹനിധിയായ ഭർത്താവ് കൊന്നതാണെന്ന് ആരും കരുതില്ലല്ലോ.
തീർച്ചയായിട്ടും.
പക്ഷേ എന്നാൽ ഇയാൾ പറയുന്ന പോലെ തന്നെ എല്ലാ കാര്യങ്ങളും മാറ്റുകയും ഇയാൾക്ക് വധശിക്ഷ ഇപ്പോൾ കോടതി വിധിച്ചിട്ടുണ്ട്. ഇന്മേൽ അപ്പീൽ പോകുമോ എന്നറിയില്ല. അപ്പീൽ പോയാലും ഹൈക്കോടതി സാധ്യത വളരെ ശരി തന്നെയാണ്.
എന്തായാലും പോകാനുള്ള ചാൻസ് ഉണ്ട്.
എന്തായാലും സുപ്രീം കോടതിയിലേക്ക് പോകുമ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ ഒരു കേസിലും ഇനി ഇതുപോലെ ഉണ്ടാകാൻ പാടില്ല. അതായത് ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ചിലപ്പോൾ പല വാർത്തയും നമുക്ക് രണ്ടായി രീതിയിൽ എടുക്കാമല്ലോ. ഒന്നെങ്കിൽ നമുക്ക് വിചാരിക്കാം ഒരിക്കലും ഇതിനി ചെയ്യാൻ കഴിയില്ല, ചെയ്തു കഴിഞ്ഞാൽ തെറ്റുണ്ടാകുമെന്ന് പറയുന്ന ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. മറ്റു ചിലർ എൻ്റെ മരുമോളോടും എനിക്കിത് ചെയ്യാമല്ലോ എന്ന് കരുതുന്ന ആൾക്കാരുണ്ട്. ഈ പറഞ്ഞ പോലെ തന്നെ ശിക്ഷാവിധി കൃത്യമല്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഓരോ വാർത്തയും സ്വാധീനിക്കാനുള്ള കഴിവ് നമ്മുടെ നാട്ടിലുണ്ട്.
അതെ, ഇവിടെ നമ്മൾ നിയമമുണ്ട്, അത് നിയമം സ്ട്രോങ് ആണ് നമ്മുടെ നാട്ടിലെ, അല്ലെങ്കിൽ ഇന്ന ഇന്നൊക്കെ വകുപ്പുകൾ നമുക്ക് ചുമത്താം എന്നുള്ളത് മാത്രം ഉണ്ടായാൽ പോരാ. ഇവിടെ എന്ത് ശിക്ഷ കൊടുക്കുന്നു എന്നുള്ളത് കൂടി ഇവിടെ അതൊരു മാതൃകയാക്കേണ്ടതാണ്. കാരണം അതാണ് ഇനി അടുത്തതായിട്ട് ഇത് ചെയ്യാൻ പോകുന്ന ആളുകൾ കാണേണ്ടത്.
ചെയ്യാൻ അതെ അതെ,
അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ കുറ്റകൃത്യം ചെയ്തു, അല്ലെങ്കിൽ അതിനുള്ള ശിക്ഷ വളരെ ചെറുതാണെന്നുണ്ടെങ്കിൽ അത് ഇവരിതൊരു പഴുതായിട്ട് എടുക്കും, ഇനിയും ഇത് ആവർത്തിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അതിന് നമ്മൾ അത് ഇന്നോ നാളെ നടക്കുന്ന കാര്യമല്ല.
സംശയമില്ല.
പക്ഷെ ഒറ്റക്കെട്ടായി തന്നെ നമ്മുടെ സർക്കാരാണെങ്കിലും അതിനെതിരെ കർശനമായിട്ട്
അതായത് ഇപ്പോൾ തന്നെ നമ്മുടെ കയ്യിൽ ഇത്തരം തെളിവുകളും കേസുകളും നിയമവ്യവസ്ഥയിലേക്ക് വരികയാണല്ലോ, നിയമത്തിന് മുന്നിൽ വരികയാണല്ലോ. ഇവർക്ക് കൃത്യമായി ശിക്ഷ കൊടുത്താൽ മതി. ഉത്തര കൊലപാതക കേസിലായിക്കോട്ടെ, ഈ പറയുന്ന ഈ ഇപ്പോഴത്തെ ഈ പേരെന്തായിരുന്നു ഈ തുഷാരയുടെ കൊലപാതകമായിക്കോട്ടെ, അതുപോലെ തന്നെ പല സ്ത്രീധനത്തിന്റെ പേരിലുള്ള ഈ കൊലപാതകങ്ങൾക്ക് വരുന്ന നിയമത്തിന് മുന്നിൽ കൃത്യമായ ഒരു ശിക്ഷാവിധി കൊടുത്താൽ മാത്രം മതിയാകും.
THUSHARA.
അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന് അറയ്ക്കും, ഒന്ന് ഭയക്കും. ഈ പറയുന്ന പോലെ തന്നെ ഈ സ്ത്രീകൾക്ക് പല സ്ത്രീകൾ ഇപ്പൊ പറയുന്നത് ഒന്നുമില്ലെങ്കിൽ അവർക്ക് ഇറങ്ങി ഓടിക്കൂടെ എന്നൊക്കെ ഞാൻ ചോദിച്ച പോലെ തന്നെ പലരും അങ്ങനെ വിചാരിക്കും, എന്താ പെൺകുട്ടിക്ക് എന്താ പ്രതികരിച്ചു. പെൺകുട്ടികൾക്കൊക്കെ പ്രതികരിച്ച് നിൽക്കുന്നതിനൊരു പരിധിയുണ്ട്. നിയമത്തിന് മുന്നിലേക്ക് വരുമ്പോൾ മാത്രമാണ് അവർക്ക് എന്തെങ്കിലും നീതി ലഭിക്കുക. അങ്ങനെ നീതി ലഭിച്ചാൽ നമുക്ക് എന്തായാലും ഈ ഒരു സംഭവ വികാസം നാട്ടിൽ നിന്ന് തുടച്ചു നീക്കാൻ തന്നെ കഴിയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
പിന്നെ അതുമല്ല, ഇവിടെ വേറൊരു സംഭവം കൂടെ നടക്കുന്നതാണ് ഈ ഒരു ഒത്തുതീർപ്പ്.
അതെ
ഇത്തരത്തിലൊരു ഇത് നടക്കുമ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ ഒരു പെൺകുട്ടി വന്നിങ്ങനെ വീട്ടുകാരോട് പറയുകയാണ്, അപ്പോൾ ഇവരിത് പുറത്തറിഞ്ഞിട്ട് വലിയൊരു നാണക്കേടാകണ്ട എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്, നമുക്കറിയാം. എന്നിട്ട് അത് ഒത്തുതീർപ്പാക്കും. ഒരു പക്ഷേ ഈ പറയുന്ന സമൂഹത്തിലുള്ള മറ്റേ പഞ്ചായത്ത് അംഗമോ അല്ലെങ്കിൽ അങ്ങനെയുള്ളവരോ അല്ലെങ്കിൽ ചിലപ്പോൾ അവരുടെ ചെറുക്കൻ്റെ ഭാഗത്തു നിന്നുള്ള അമ്മാവന്മാരോ അവരെയൊക്കെ വിളിച്ചു ചേർത്ത് ഇനി അങ്ങനെ ഉണ്ടാകില്ല എന്നൊരു വാക്കാലായിട്ട് ഒത്തുതീർപ്പാക്കിയിട്ട് പോയിട്ടും നല്ല രീതിയിൽ പിന്നീട് ജീവിതം കുഴപ്പമില്ലാതെ പോകുന്നവരുണ്ട്. എന്നാൽ ഒത്തുതീർപ്പാക്കി പോയിട്ടും വീണ്ടും പ്രശ്നം. നമ്മൾ ഈ പന്തീരാങ്കാവ് മറ്റേ ഇഷ്യൂ ഒക്കെ കണ്ടതാണ്.
അതെ അതെ
പെൺകുട്ടിയും അച്ഛനൊക്കെ തന്നെ നേരിട്ട് വന്നിട്ട് എന്നെ ഇങ്ങനെ ഉപദ്രവിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഉപദ്രവിച്ച പാടുകളൊക്കെ ചാനലിന് മുന്നിൽ കാണിച്ചു.
കാണിക്കുന്നു.
കഴിഞ്ഞ് പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോൾ എന്താ ഉണ്ടായത്, അതൊന്നും കുഴപ്പമില്ല, എനിക്കത് പ്രശ്നമല്ല എന്ന് പറഞ്ഞ് വീണ്ടും പെൺകുട്ടി തിരിച്ചങ്ങോട്ട് പോയി, വീണ്ടും പീഡനമായിട്ട് ഇങ്ങനെ.
അതെ, വീണ്ടും
അപ്പോൾ ഇവിടെ ഈ നിയമമുണ്ടെന്ന് കരുതി അത് ഒരുമാതിരി ദുരുപയോഗം ചെയ്യുന്നത് നമ്മൾ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്.
ദുരുപയോഗം ചെയ്യണം.
ഏതായാലും അതും ഒരു ഇതാണ് ഇത്തരത്തിൽ ഒത്തുതീർപ്പാക്കുന്നത്. അത് ഇനിയിപ്പോൾ ഓരോരുത്തർ ഈ പറഞ്ഞ പോലെ ഒത്തുതീർപ്പാക്കിയിട്ട് നല്ല രീതിയിൽ പോകുന്നവരുണ്ടല്ലോ എന്ന് പറയാം. പക്ഷെ എന്നിരുന്നാലും അതൊരു അപകടം തന്നെയാണ്.
അതെ,
ഒരു തരത്തിൽ അവിടെ ജീവിക്കാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തിരിച്ചു വരണം നമുക്ക്.
അങ്ങനെ ചാൻസ് കൊടുത്ത് ചാൻസ് കൊടുത്താണ് പലരും ഇന്ന് മരണത്തിലേക്ക് എത്തുന്നത് എന്നുള്ളതാണ്.
മാത്രമല്ല ഇവിടെ ജോലി കിട്ടായികയൊക്കെ ഇല്ല. എന്തൊരു ചെറിയ വരുമാനമാണെങ്കിലും ഇവിടെ ജോലി കിട്ടാനുണ്ട് എന്നുള്ളതാണ്. ഇനിയിപ്പോൾ നമ്മൾ പഠിച്ചൊരു ജോലി തന്നെ നമുക്കത് അതന്നെ നമുക്കത് എടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിലും താൽക്കാലികമായിട്ടെങ്കിലും നമുക്ക് ജീവിക്കാനുള്ള ഒരു വക കണ്ടെത്താനുള്ള ജോലി എത്രയായാലും നമ്മൾ അന്വേഷിച്ചാൽ കിട്ടും. അല്ലാതെ അയ്യോ എനിക്കിനി ആര് ചെലവിന് തരും, ഇനി ഭർത്താവിൻ്റെ അല്ല ഈ പറയുന്ന തിരിച്ച് വീട്ടിലോട്ട് വന്നാൽ അവർക്ക് ബുദ്ധിമുട്ടാവോ, അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട യാതൊരു കാര്യമില്ല. നമ്മൾ മാത്രമല്ല, ഇതിപ്പോൾ പെൺകുട്ടികൾ മാത്രമല്ല എടുക്കേണ്ട തീരുമാനം, ആണുങ്ങളും എടുക്കണം. അല്ലെങ്കിൽ ഇത്തരത്തിൽ സ്ത്രീധനം ഇത്ര തരട്ടെ എന്ന് ഈ പെൺകുട്ടികളുടെ വീട്ടുകാരെ കല്യാണ സമയത്ത് പറയുകയാണെങ്കിൽ വേണ്ട എന്ന് പറയാൻ ആണുങ്ങളും തയ്യാറാകണം എന്നുള്ളതാണ്.
ആൺകുട്ടികളും ചങ്കൂറ്റം കാണിക്കണം
അല്ലാതെ ഒരു തരത്തിലും ഇപ്പോൾ അവരവിടെ നിന്ന് സമ്മാനമായിട്ട് അല്ലെങ്കിൽ ഈ പറയുന്ന സ്ത്രീധനമായിട്ട് തരുന്നൊരു പൈസ കൊണ്ട് വേണ്ട തനിക്ക് തൻ്റെ ഭാര്യയും അല്ലെങ്കിൽ ഇനി ജനിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങളെയും നോക്കാൻ എന്നുള്ള തീരുമാനം കൂടി ഈ ഒരു ആണുങ്ങൾ കൂടി എടുത്തു കഴിഞ്ഞാൽ എത്ര നന്നായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും. കാരണം സ്ത്രീധനം തന്നില്ല എന്ന് പറഞ്ഞ് അമ്മയുടെ കൂടെ നിന്ന് സ്വന്തം ഭാര്യയെ ഇങ്ങനെ പട്ടിണിക്കിട്ട് കൊല്ലാൻ നിൽക്കുന്നതിനെക്കാട്ടിലും എത്രയോ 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 നല്ലതാണ് സ്വന്തം ഭാര്യയെ ചേർത്ത് പിടിച്ചും സ്ത്രീധനം വേണ്ട, അതിൻ്റെ പേരിൽ അമ്മയെ കുറ്റപ്പെടുത്തിയാൽ അമ്മ കുറ്റപ്പെടുത്തിയാൽ അമ്മയുടെ കൂടെ നിൽക്കാതെ ഭാര്യയുടെ കൂടെ ഒന്ന് നിന്ന് അമ്മയെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട ഭർത്താക്കന്മാരാണ് വേണ്ടത്.
തീർച്ചയായിട്ടും.
നമ്മുടെ നാട്ടിലെ പല 80% ഭർത്താക്കന്മാരും അങ്ങനെ ഉള്ളവർ തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും കേസുകൾ വിരലിൽ എണ്ണാവുന്നതിൽ നിന്ന് ഒതുങ്ങുന്നത്. എന്താണ് റിപ്പോർട്ട് ചെയ്യുന്നത്, റിപ്പോർട്ട് ചെയ്യപ്പെടാത്തതും. എന്തായാലും ഈ ഒരു കാര്യത്തിൽ ഈ ഒരു കേസിൽ കൃത്യമായ ശിക്ഷ തന്നെ ലഭിക്കട്ടെ നമുക്ക് ആഗ്രഹിക്കാം.
അത് THUSHARA യുടെ കുടുംബത്തിന് മാത്രമല്ല, ഇതുവരെ ഇത്തരത്തിൽ ഈ ഒരു സ്ത്രീധന പീഡനത്തിന്റെ പേരിൽ മരണമടഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ കൊല ചെയ്യപ്പെട്ടിട്ടുള്ള യുവതികളുടെ എല്ലാ കുടുംബത്തിനും എല്ലാ പെൺമക്കൾക്കും കൂടിയാണ് ഈ ഒരു വിധി മാതൃകയാകുന്നത്.
ഇന്നെന്തായാലും മാത്രമല്ല,
ഏതായാലും തക്കതായിട്ടുള്ള പരമാവധി ശിക്ഷ തന്നെ ഈ പറയുന്ന പ്രതികൾക്ക് ലഭിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
തീർച്ചയായും അതിനുശേഷം നമുക്ക് വീണ്ടും ഒരു ചർച്ചയിൽ കാണാം. അതുവരേക്കും നമസ്കാരം.